നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ജോഫ്രെ ആർച്ചർക്ക് മുന്നിൽ Sanju Samson വീണിരിക്കുകയാണ്. നോക്ക്, ഈ സീരീസിൽ ഇപ്പോൾ മൂന്നാമത്തെ മത്സരം, മൂന്നാമത്തെ കളിയിലും അദ്ദേഹം വിക്കറ്റ് വീണിരിക്കുന്നത്, അദ്ദേഹം ഔട്ടായിരിക്കുന്നത് ജോഫ്രെ ആർച്ചറുടെ പന്തിലാണ്. First T twenty I Archer get Sanju, second T twenty I Archer get Sanju, third T twenty I Archer get Sanju. ആരാധകർക്ക് തീർച്ചയായിട്ടും നിരാശയുണ്ട്. ഈ മൂന്ന് ഇന്നിങ്സിൽ നിന്നായിട്ട് ആർച്ചർ ആർച്ചർക്കെതിരെ അദ്ദേഹം ഫേസ് ചെയ്തത് പതിനഞ്ച് പന്ത് പതിനഞ്ച് പന്തുകളാണ്. എട്ട് റൺസ് എടുത്തു, മൂന്ന് തവണ ഔട്ടായി. അതാണ് ജോഫ്രെ ആർച്ചർ വേഴ്സസ് Sanju Samson കണക്ക് ഈ ഒരു T twenty I സീരീസിൽ. നോക്കുക, ആദ്യ T twenty I മത്സരം സഞ്ജു വെടിക്കെട്ടിന് തിരി കൊളുത്തിയതൊക്കെയാണ്. പക്ഷേ അതൊരു വലിയ ഇന്നിങ്സിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ജോഫ്രെ ആർച്ചറുടെ പന്തിൽ ഗസ് അറ്റ്കിൻസൺ പിടിച്ച് പുറത്തായി. ഇരുപത് പന്തുകളിൽ നിന്ന് ഇരുപത്തിയാറ് റൺസ്. രണ്ടാമത്തെ T twenty I മത്സരം, ആ കളി നടന്നത് ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു. ആ കളിയിൽ ജോഫ്രെ ആർച്ചറുടെ പന്തിൽ ബ്രൈഡൻ കാർസ് പിടിച്ച് പുറത്തായി. ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസ്. ഇപ്പോൾ മൂന്നാമത്തെ T twenty I മത്സരം രാജ്കോട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെയും Sanju Samson ജോഫ്രെ ആർച്ചർക്ക് മുന്നിൽ തന്നെയാണ് വീണത്. ആറ് പന്തിൽ നിന്ന് മൂന്ന് റൺസ്. ജോഫ്രെ ആർച്ചറുടെ പന്തിൽ ആദിൽ റഷീദ് പിടിച്ച് പുറത്തായി. ഈ മൂന്ന് വിക്കറ്റുകളും നിങ്ങൾ നോക്കിയോ? ജോഫ്രെ ആർച്ചറുടെ അതിവേഗത്തിലുള്ള പന്ത്, ഷോർട്ട് പിച്ച് പന്ത്, ഷോർട്ട് ബോളാണ്. അത് അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പന്ത് കുത്തനെ ഉയരുന്നു, Sanju Samson ഔട്ടാവുന്നു. ഇപ്പം ചില കോണുകളിൽ നിന്നുള്ള വിമർശനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ക്വാളിറ്റി പേസ് ബൗളിങ്ങിനെതിരെ സഞ്ജു പരുങ്ങുന്നു. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ വരുന്ന പന്തുകൾക്കെതിരെ Sanju Samson പരുങ്ങുന്നു. അതാണ് ഇവിടെ എക്സ്പോസ്ഡ് ആകുന്നത് എന്നാണ് ചില ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. ഏതാണ്ട് അതേപോലെ തന്നെ അദ്ദേഹം തുടരെ ഔട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർക്ക് വലിയ നിരാശയുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, കഴിഞ്ഞ സീരീസുകളിൽ സെഞ്ചുറികളൊക്കെ അടിച്ചുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷ തന്നതാണ്. ഇന്ത്യയുടെ T twenty I ടീമിൽ സ്ഥാനം ഉറപ്പിക്കാനുള്ള സുവർണാവസരമാണ് ഈ ഒരു സീരീസ്. പക്ഷേ ഈ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് പറയത്തക്ക ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്, നിർണായകമാണ് എന്നർത്ഥം. എന്തായാലും രാജ്കോട്ടില് ഇന്ത്യ ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഘട്ടത്തിൽ ആറ് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തി ഒന്ന് റൺസുമായിട്ട് നിൽക്കുകയാണ്. ഒരിക്കൽ കൂടി സൂര്യയും നിരാശപ്പെടുത്തുകയാണ്. സൂര്യക്കിത് അത്ര നല്ലൊരു സമയമല്ല. തുടർച്ചയായിട്ട് അദ്ദേഹം പരാജയപ്പെടുന്നു. ഏഴ് പന്തിൽ നിന്ന് പതിനാല് റൺസ് എടുത്ത് അദ്ദേഹത്തെ മാർക്കുട്ടിന്റെ പന്തിൽ ഫിൽസാൾട്ട് അദ്ദേഹം അടിക്കാൻ ശ്രമിച്ചു. കുത്തനെ ഉയർന്ന പന്ത് ഫിൽസാൾട്ട് പിടിച്ച് പുറത്താവുകയായിരുന്നു. എന്തായാലും സൂര്യയുടെ കാര്യത്തിലും സഞ്ജുവിന്റെ കാര്യത്തിലും നമുക്ക് നിരാശ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.